ദോഹയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആഗോള പ്രതിഷേധം ഉയരുന്നതിനിടെ ഖത്തറിന് പൂർണ്ണ സുരക്ഷ ഉറപ്പ് നൽകി U S President Donald Trump. ഏതെങ്കിലും രാജ്യം ഖത്തറിനെ ആക്രമിച്ചാൽ യു എസ് സൈനിക നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. നാറ്റോയിൽ അംഗമല്ലാത്ത ഒരു സഖ്യകക്ഷിക്ക് യു എസ് നൽകുന്ന സുപ്രധാനമായ ഒരു ഉറപ്പാണിത്. കഴിഞ്ഞ മാസം ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ നീക്കം. കഴിഞ്ഞ മാസം ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച വൈറ്റ് ഹൗസ് സന്ദർശനത്തിനിടെ ഖത്തർ പ്രധാനമന്ത്രിയോട് ഫോണിൽ ക്ഷമ അപേക്ഷിച്ചിരുന്നു. ഖത്തറിനെ പ്രതിരോധിക്കാൻ നിയമപരവും ഉചിതവുമായ എല്ലാ നടപടികളും അമേരിക്ക സ്വീകരിക്കുമെന്ന് ട്രംപിന്റെ ഉത്തരവിൽ പറയുന്നു. ഖത്തറിന് ഈ ഉത്തരവ് ഒരു സുപ്രധാന നേട്ടമാണ്. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിനെ ഖത്തർ സ്വാഗതം ചെയ്തു. ഇത് ദോഹയും വാഷിംഗ്ടണും തമ്മിലുള്ള ശക്തവും ദീർഘകാലവുമായ ബന്ധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഖത്തർ വിദേശകാര്യമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈഡൻ ഭരണകൂടം ഖത്തറിനെ നാറ്റോ ഇതര പ്രധാന സഖ്യകക്ഷിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതവർക്ക് മെച്ചപ്പെട്ട സൈനിക പ്രതിരോധ ആനുകൂല്യങ്ങൾ നൽകി. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലൊന്നായ അൽ ഉദൈദ് വ്യോമത്താവളം ഖത്തറിലാണ്. ഖത്തറിന്റെ ഭൂപ്രദേശം, പരമാധികാരം അല്ലെങ്കിൽ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കെതിരായ ഏതൊരു സായുധ ആക്രമണത്തെയും അമേരിക്കയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള ഭീഷണിയായി കണക്കാക്കുമെന്നും ട്രംപ് ഒപ്പുവെച്ച ഉത്തരവിൽ പറയുന്നു. ആക്രമണം ഉണ്ടായാൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ നടപടികൾ ഉൾപ്പെടെ നിയമപരവും ഉചിതവുമായ എല്ലാ നടപടികളും അമേരിക്ക സ്വീകരിക്കുമെന്നും അതിൽ പറയുന്നു. ഖത്തറിനെതിരായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനും നെതന്യാഹുവിനുമുള്ള മുന്നറിയിപ്പായി ട്രംപിന്റെ ഈ നീക്കം വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിലും ഖത്തറിലെ യു എസ് കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാനോ മറ്റോ ആക്രമിച്ചേക്കുമെന്ന ഭീഷണിയും പുതിയ ഉത്തരവിന്റെ പിന്നിലുണ്ടാകുമെന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്.